ഇപ്പൊ ഇദ്ദേഹം നിങ്ങൾ ഈ വീഡിയോയിൽ ചിത്രീകരിച്ച ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കിയെന്നുള്ള വിവരമാണ് വരുന്നത്.
അപ്പോൾ സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. നല്ല രസമായിരുന്നു ബസ്. അപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ എന്റെ അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്.
കുറേ എണ്ണുണ്ട് രാവിലെ തന്നെ സെൽഫി സ്റ്റിക്കും ചുണ്ടിലെ ലിപ്സ്റ്റിക്കും മുഖത്ത് പ്രൈമറും അടിച്ച് കണ്ടാണ്ട് വരും. എന്നിട്ട് ബസ് കയറിയിട്ട് ഓ ഇന്ന തട്ടി, ഇന്ന ഇവിടെ തട്ടി. എടോ തട്ടിക്കണമെങ്കിൽ അവിടെ പോയിട്ട് ബസ്സിൽ കണ്ടക്ടറോട് പറയാം, ക്ലീനറോട് പറയാം. അല്ലാതെ ഫോൺ ഇങ്ങനെ ഓണാക്കിയിട്ട് വീഡിയോ എടുത്ത് കാണും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം അതെന്തിനാന്ന്. ഓളെ നാലാളെ അറിയാനും നാല് റീച്ചിനും വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാതെ ഒരു ഒലക്കില്ല. ഡിസ്കംഫർട്ട്. എന്നിട്ട് ആ വീഡിയോ ഓണാക്കിയിട്ട് ഓളാ ഇളി നോക്കി, അതാണ് ആലോചിക്കണേ, എന്തൊരു ഇളി. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആരെങ്കിലും ഇങ്ങനെ ഇളി വിളിക്കുമോ? ഏതായാലും ഓള് പറയണ്ടൊന്ന് കേക്കി.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഓൺ ചെയ്തോണ്ടിരുന്നു. കാരണം അയാൾ തൊട്ടി ഉറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളുടെ പുറകിൽ ഞാനുണ്ടായിരുന്നത്. അപ്പം നേരെ എന്റെ മേലേക്ക് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ശരി, എന്നാ അണക്ക് കുറച്ചാണ് മാറിന്നൂടെ? ബസ്സിൽ അമ്മാതിരി വല്ല തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇതിലും വലിയ തിരക്കുള്ള എത്ര ബസ് അണക്ക് കാണിച്ചു തരണം. അപ്പം എൻ്റെ ഉദ്ദേശം അതല്ല, അണക്ക് ആ വീഡിയോയിൽ ആ സാധനം കിട്ടണം. കിട്ടി, അണക്ക് റീച്ചുമായി, നാലാൾ അറിയുകയും ചെയ്തു. ഒരു പട്ടിക്ക് പോലും അറിയാത്ത ഈ ഒരു കുലസ്ത്രീനെ കേരളം മൊത്തം അറിഞ്ഞില്ലേ? ഉദ്ദേശം നടന്നില്ല ഏതായാലും. പക്ഷെ ഒരാളൊന്ന് മണ്ണിൻ്റെ അടിയിലാണ്. അതിനുള്ള ഈ ഭൂമിയിൽ നിന്ന് അനുഭവിച്ചിട്ടേ പോവുള്ളൂ. എൻ്റെ ഭാഗത്ത് നിരപരാധിത്വം ഉണ്ടെങ്കിൽ അത് ഈ തെളിയിച്ചോ. പക്ഷേ ചെയ്തതിന് ഒരാളെ പബ്ലിക്കിലിട്ട് ലോകം മൊത്തം മൊത്തം കാണിച്ച് അതിനുള്ളത് ഭൂമിയിൽ നിന്ന് അനുഭവിച്ചിട്ടേ ഇജ്ജ് പോവുള്ളൂ. ഇയ്യും എൻ്റെ രക്തബന്ധങ്ങളും. ഒരു സംശയം വേണ്ട കേട്ടോ. കർമ്മ എന്നുള്ള ഒരു സാധനം ഉണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് നരകിച്ചിട്ടേ പോവുള്ളൂ. എനിക്ക് എന്തൊക്കെയാണ് ഓപ്ഷൻ ഉണ്ട്? കണ്ടക്ടറോട് പറയാം, ക്ലീനറോട് പറയാം. ഇതിന് എത്ര സംഭവങ്ങൾ, എല്ലാ സംഭവങ്ങളും ഇതേപോലെ ഫ്രോഡ് പരിപാടിയൊന്നുമല്ല. ഒരുപാട് ഞരമ്പന്മാർ ബസ്സിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ സംഭവത്തിൽ എന്ത് ചെയ്യുന്നത് വെച്ചാൽ കണ്ടക്ടറോട് പറയാം, ക്ലീനറോട് പറയാം, ഒപ്പമുള്ള യാത്രക്കാരോട് പറയാം. അപ്പം എന്താവും, അവൻ്റെ തൊള്ളയിൽ പല്ലുണ്ടാവില്ല, അടിച്ചാണ് പൂസാക്കും. പക്ഷെ ഇതൊന്നും പറഞ്ഞില്ല. അണക്ക് എൻ്റെ വീഡിയോ കിട്ടണം, വീഡിയോയിൽ റീച്ച് ആക്കണം, പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇതൊരു ട്രെൻഡാന്നറിയാം. അപ്പം എൻ്റെ ഉദ്ദേശം നടന്നു. കുലസ്ത്രീ അത്രേ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒരു തള്ള, അത്രേ നമ്മളിതിന് വില കൽപ്പിക്കണുള്ളൂ. അതിനപ്പുറത്ത് ഞാൻ പറയുന്നില്ല. കാരണം
വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷം അതിന്റെ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുക അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുക, അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ. കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിന്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം.
ആളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ.
കൊള്ളാലോ, ഓളെ വീഡിയോ എടുത്തുകാണ്ട് ബസ്സിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. പോലീസുകാർ പറഞ്ഞു തെളിവ് എവിടെ വെച്ചപ്പോൾ ഓള് പറഞ്ഞു എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, ആ ഞാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. ആ സോഷ്യൽ മീഡിയ ഉള്ള ഇവിടെ കേസുകളൊക്കെ തീരുമാനമാക്കി കൊടുക്കല്. എൻ്റെ ഉദ്ദേശം, ഈ കുലസ്ത്രീയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ റീച്ചിന് വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെ ഫേമസിന് വേണ്ടിയിട്ട് ഒരാളുടെ ജീവന് ഇല്ലാണ്ടാക്കി. അണക്ക് എൻ്റെ ഉദ്ദേശം അതന്നെയാണ്, അല്ലാതെ ഇതിന് തീർപ്പാക്കലല്ല, ഈ കേസിന് തീർപ്പാക്കലല്ല. അനക്ക് ഒരു ഉദ്ദേശം, ഒരു സാധനം മുമ്പിൽ വീണ് കിട്ടി. നമ്മളെ എലിക്കണിയിൽ എലി വന്ന് കയറുമല്ലോ, വല്ല പൂളക്കിഴങ്ങോ ഉരുളക്കിഴങ്ങോ വെച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ എൻ്റെ അവസ്ഥ. അനക്ക് ആ ഒരു സിറ്റുവേഷൻ മുമ്പിൽ വന്ന് കിട്ടി. അപ്പോൾ ഓളാലോചിച്ചു, ആ ഇത് നമുക്ക് ഇൻസ്റ്റയിൽ ഇട്ടാൽ റീച്ച് കിട്ടുമല്ലോ, സബ്സ്ക്രൈബേഴ്സ് കിട്ടുമല്ലോ, ഇപ്പം എല്ലാം കിട്ടിയില്ലേ, വയറ് നിറച്ച് കിട്ടിയില്ലേ. പക്ഷെ ഒരാളെ ജീവനും പോയി. എന്തെന്നായാലും ഇവളെ സംസാരത്തിൽ ഭയങ്കര അഹങ്കാരം കാണുന്നുണ്ട്. ആരോ അവളെ പിന്നിൽ ഓളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇവള് വലിയ ഏതോ കൊമ്പത്തെ ആളാണെങ്കിലും അല്ലെങ്കിലും ഇത് ജി ചെയ്തിട്ടുണ്ടെങ്കിൽ അനക്ക് ഈ ഭൂമിയിൽ ശിക്ഷ വാങ്ങിത്തരാനും നമുക്കറിയാം. അതിനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരു പെണ്ണാണെന്നുള്ളതുകൊണ്ട് അനക്ക് ഒരു കൺസിഡറേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നാളെ ഇതേപോലെ 100 സംഭവങ്ങൾ ആവർത്തിക്കും. എന്താ ഞങ്ങൾ ആണുങ്ങൾക്ക് ബസ് കയറി പോകാൻ എന്ത് ധൈര്യത്തിൽ ഞങ്ങൾ ബസ് കയറി പോകും? നമ്മളെ കുറച്ച് പെണ്ണുങ്ങളെ രാവിലെ തന്നെ ലിപ്സ്റ്റിക് ഇട്ട് കണ്ട് ഇവർക്ക് മുമ്പിലൊന്നും സീറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഇരിക്കൂല. ഏതെങ്കിലും ബാക്കിലൊരു ആണ്ട് അവിടെ സീറ്റ് ഒഴിവുണ്ടെങ്കിൽ അവിടെ വന്നിരിക്കും. എന്ന് ആലോചിക്കണേ, മുമ്പിൽ എത്ര സീറ്റ് കാലിയാവും, അവിടെ ഒന്നും ഇരിക്കൂല. ബാക്കിൽ ഏതെങ്കിലും ആണുങ്ങൾ അവിടെ ഫ്രീ ആണെങ്കിൽ അവിടെ വന്ന് കുറച്ച് ആൾക്കാരുണ്ട്, എല്ലാവരും അല്ല, അടച്ചാക്ഷേപിക്കണില്ല, വളരെ കുറച്ച് ഇതേപോലുള്ള കുറച്ച് കുലസ്ത്രീകളുണ്ട്. അവർക്ക് ബാക്കിൽ ഇരുന്നില്ലെങ്കിൽ ഉറക്കം വരില്ല. എന്നിട്ട് പറയും ഇങ്ങനെ തൊട്ടു അതാക്കി ഇതാക്കി. ഇവർക്ക് മുമ്പ് പോയിന്നൂടെ? ഇപ്പൊ ഈ ബസ്സിൽ തന്നെ എത്ര സ്ഥലമുണ്ട് ഫ്രണ്ടിൽ, പോയിരിക്കൂല, അവിടെ തന്നെ നിൽക്കണം, എന്നാലല്ലേ വീഡിയോയിൽ സാധനം കിട്ടുള്ളൂ. ഏതായാലും ഇങ്ങനെ പോവാണെങ്കിൽ ബസ്സിൽ സെപ്പറേറ്റ് 2 ബ്ലോക്കാക്കി വെക്കേണ്ടി വരും. നടുവിലൊരു പിന്നെ ഭിത്തി മാതിരി, മുമ്പിൽ സ്ത്രീകളും ബാക്കിൽ ആണുങ്ങളും. അല്ലാതെ നമുക്ക് ധൈര്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ബസ്സിൽ എല്ലാ ബസ്സിലും CCTV ഉണ്ടല്ലോ. ഈ പെണ്ണ് പറയുന്നത് ശരിയാണെങ്കിൽ ഓള് ആ CCTV കൊണ്ട് പുറത്തുവിടട്ടെ. എല്ലാ ബസ്സിലും ഇപ്പോഴത്തെ കാലത്ത് CCTV ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിൽ നമ്മൾ അംഗീകരിക്കും. അല്ലാതെ ഇങ്ങനെ ജപ ജപ വെച്ചിട്ട് ഇങ്ങനെ തൊള്ളപടയി അടിച്ചിട്ട് വല്ല ചെറ്റ വർത്താനം പറയാൻ നിൽക്കരുത്. ഓക്കെ, അത്രേ പറയാനുള്ളൂ. അല്ലാതെ എന്നോടൊക്കെ എന്ത് പറയാനാ? ഏതായാലും ഭൂമിയിൽ നിന്ന് അനുഭവിക്കട്ടാ, അത് ഒരു സംശയമാണ്. ഏത് വല്ല കൊമ്പത്തെ ഏത് വല്ല പിടിപാടുള്ള എത്ര വലുതാണെങ്കിലും ഈ കേസ് മുന്നോട്ട് പോവുക ചെയ്യും. ഇത് ഡ്രോപ്പ് ചെയ്യേണ്ട പ്രശ്നമില്ല. കാരണം എൻ്റെ വർത്താനത്തിൽ അഹങ്കാരം നേലിച്ച് കാണുന്നുണ്ട്. ഇത് തീരുമാനമാക്കും. എന്ന് ഒരു ദിവസം ഒരു ദിവസം ജയിലിൽ കിടത്തിയിട്ട് ഇതിനുള്ളൊരു അവസാനം ഉണ്ടാക്കുള്ളൂ.